എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയുടെ ആ ഒരു തുടർച്ചയാണ്. അതായത് നമ്മൾക്ക് ശുഭമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ജീവിതത്തിൽ പുതിയ പുതിയ നല്ല കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കറക്റ്റായിട്ടൊരു ഡേറ്റ് ചൂസ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചും അതിൽ 1, 2, 3 എന്ന് പറയുന്ന numbers കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു വൈബ്രേഷൻസ് എങ്ങനെയാണ് നമുക്ക് ഫേവറബിളായി നിൽക്കുന്നതെന്നുമായിരുന്നു കഴിഞ്ഞ വീഡിയോ. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് 4, 5, 6 എന്ന് പറയുന്ന നമ്പർ കൂട്ടി കിട്ടുമ്പോൾ അവിടെ ആ ഒരു വൈബ്രേഷൻ, ആ ഒരു നമ്പറിൻ്റെ ആ ഒരു വൈബ്രേഷൻ നമുക്ക് എത്ര ഫേവറബിളായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശുഭമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നുള്ളത് ഇവിടെ പറയുന്നു. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെയും നമ്മൾ ആദ്യം നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഫോർ എക്സാമ്പിൾ 31/3/1974 എന്ന് പറയുന്ന ഒരു ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പം ഇന്നത്തെ ഡേറ്റായിട്ട് നമ്മൾ 27/8/2024 എന്ന് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമ്മളെങ്ങനെയാണത് കണക്ക് കൂട്ടി എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഫസ്റ്റ് ഡേറ്റ്, അതായത് 31, പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ മന്ത്, നമ്മളുടെ ജനിച്ച ആ ഒരു വർഷം എന്ന് പറയുന്നത്, അതായത് ഇവിടെ മാർച്ച് 3-ാം മാസം. പിന്നെ ഉള്ളത് ആ ഒരു പ്രസൻറ്റ് ഡേ, ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 27/8/2024 ആയതുകൊണ്ട് പ്രസൻറ്റ് ഡേ എന്ന് പറയുന്നത് 27-ാം തീയതി. പിന്നെ പ്രസൻറ്റ് മന്ത് എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ഓഗസ്റ്റ് മാസം. പിന്നെ പ്രസൻറ്റ് ഇയർ എന്ന് പറയുന്നത് 2024. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 2093. അതിനെ നമുക്ക് കുറച്ചുകൂടി കുഞ്ഞായിട്ട് നമ്മൾ കൂട്ടിയെടുക്കുമ്പോൾ കിട്ടുന്നത് 2 + 0 + 9 + 3 എന്ന് പറയുന്നത് 14ആണ്. 14-നെ പിന്നെയും നമുക്ക് ചെറുതാക്കുമ്പോൾ 1 + 4 = 5 എന്ന് പറഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു എക്സാമ്പിളിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് 5 എന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ആ ഒരു പ്രസൻറ്റ് ഡേ, അല്ലെങ്കിൽ നമുക്ക് 2-3 ദിവസത്തിനകം എന്തെങ്കിലും ഒരു ശുഭമായ കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ആ ഒരു ഡേറ്റ് വെച്ച് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊണ്ട് ഇങ്ങനെയൊന്ന് കണക്ക് കൂട്ടി നോക്കിയിട്ട് അത് ആ പർട്ടിക്കുലർ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സൂട്ടബിൾ ആണോ, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ശോഭനമായിരിക്കും, എത്രത്തോളം സക്സസ്ഫുൾ ആയിരിക്കും, എത്രത്തോളം ആ ദിവസം നമുക്ക് ഫേവറബിൾ ആയിരിക്കും എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ചെറിയ രീതിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും മോട്ടിവേഷനും തുടർന്നും പുതിയ പുതിയ തലങ്ങളിലെ വീഡിയോകൾ, അറിവുകൾ പകർന്നു നൽകാൻ വേണ്ടിയിട്ട് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോരുത്തർക്കും ഈശ്വരൻ്റെ നാമത്തിൽ നന്ദി പറയുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഇതുപോലെ നമുക്ക് കൂട്ടിക്കിട്ടുന്ന ഈ നമ്പർ അനുസരിച്ചുള്ള വൈബ്രേഷൻസ്, അതായത് 4, 5, 6 എന്നുള്ള വൈബ്രേഷൻസിൻ്റെ പ്രത്യേകതകളെ കുറിച്ചാണ്. അപ്പോൾ 4 എന്ന് പറയുന്ന ഒരു നമ്പറാണ് നിങ്ങളുടെ ഈ ഒരു രീതിയിൽ കണക്ക് കൂട്ടി കിട്ടുന്നതെങ്കിൽ അവിടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ നിർധനരായിട്ടുള്ള കുട്ടികൾക്ക് സ്പോൺസർ ആവുക, സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളരെ ശുഭമാണ് 4 എന്ന് പറയുന്ന ആ നമ്പർ കിട്ടുന്ന ദിവസം. പിന്നെ എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റ്, അപ്പം അതൊരു ചെറിയ രീതിയിലൊരു പാർട്ട്ണർഷിപ്പായിട്ടുള്ള ഒരു ബിസിനസ്സാകാം, അല്ലെങ്കിൽ നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്കുള്ളൊരു കോൺട്രാക്റ്റ് എഗ്രിമെൻ്റ് ആവാം. ഏത് രീതിയിലാണെങ്കിലും അങ്ങനെ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് ആ ഒരു കാര്യങ്ങൾ ചെയ്യാനൊക്കെ 4 എന്ന് പറയുന്ന നമ്പറിൻ്റെ ആ ഒരു വൈബ്രേഷൻ നിങ്ങളെ സഹായിക്കും. പിന്നെ ഉള്ളത് നമുക്ക് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് വീട്ടിലാണെങ്കിലും ഇപ്പം നമ്മൾ നാട്ടിലില്ല അല്ലെങ്കിൽ സ്ഥലത്തില്ല, അപ്പം ആ ഒരു രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സുരക്ഷിതത്വം ആ ഒരു രീതിയിൽ നമ്മൾ ആ വേണ്ട രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആളുകളെ ആയിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഇക്വിപ്മെൻറ്റ്സ്, ഹോം അഫയേഴ്സ് അങ്ങനത്തെ കാര്യങ്ങൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാവാം. അതിനൊക്കെ വേണ്ടിയിട്ട് പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വീട് മറ്റുള്ളവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു രീതിയിലൊക്കെ നിർമ്മിക്കുകയും അല്ലെങ്കിൽ വാങ്ങിക്കുകയും അത് സെറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന് നമുക്ക് ഈ ഒരു നമ്പറിൻ്റെ വൈബ്രേഷൻ നമ്മളെ സഹായിക്കും. അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ ഈ ഒരു 4 എന്ന് പറയുന്ന നമ്പർ വളരെയധികം നിങ്ങളെ ഹെൽപ്ഫുൾ ചെയ്യും, വളരെയധികം സഹായിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്, ശരിക്കും അസുഖം വരുമ്പോൾ ഇതൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ലെങ്കിലും ഒരു അസുഖത്തിന് കൃത്യമായിട്ടുള്ള ആ ഒരു റിസർച്ച് പോലെ അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ ഹയർ ഒപ്പീനിയനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഡേറ്റ് നോക്കി കൃത്യമായിട്ട് ആ ഒരു ഹെൽത്ത് പാരാമീറ്റേഴ്സ് നോക്കി ചെക്ക് ചെയ്ത് ഡോക്ടറെ സമീപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് 4 എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് കൃഷി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള സംരംഭങ്ങൾ ആ ഒരു രീതിയിലൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്, ഫാമൊക്കെ ഉണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ കൊച്ച് എന്തെങ്കിലും സംരംഭങ്ങൾ അല്ലെങ്കിൽ ബേക്കറി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് 4 എന്ന് പറയുന്നത് നമുക്ക് നല്ല ഒരു വൈബ്രേഷൻ തരുന്ന അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹത്തിനെ കൂടുതലും സക്സസ്ഫുള്ളായിട്ട് നിൽക്കാൻ ഫേവറബിളായിട്ടുള്ള ഒരു നമ്പറാണ് 4 എന്ന് പറയുന്നത്. ഇനി 5 നമുക്ക് ഇതുപോലെ കൂട്ടിക്കിട്ടുന്നതെങ്കിൽ അവിടുത്തെ ആ ഒരു വൈബ്രേഷൻസ് നിങ്ങൾക്ക് ഫേവറബിളായി വരുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നമ്മൾ പോവുക, അല്ലെങ്കിൽ നമ്മളെ ക്ഷണിക്കപ്പെട്ട് നമ്മളവിടെ പോവുക. അപ്പം നമ്മളുടെ ആ ഒരു പാർട്ടിസിപ്പേഷൻ അവിടെ മറ്റുള്ളവർ നമ്മളെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിരുന്നു എന്ന് പറയുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന്, ചിലപ്പോൾ നമ്മളുടെ ആ ഒരു കഴിവായിരിക്കും പാട്ട് പാടുന്ന രീതി, അല്ലെങ്കിൽ നമ്മളുടെ ഒരു പെർഫോമൻസ്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സംസാരം, ഏത് രീതിയിലാണെങ്കിലും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു വൈബ്രേഷൻ 5 ഉള്ള ഡേറ്റ് നോക്കി നമ്മൾ അവിടെ പോകുന്നത് നന്നായിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കറസ്പോണ്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ മേഖലയിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടേതായിട്ടുള്ള വ്യൂസ് നല്ല രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മീറ്റിംഗ് പോലെ ഒക്കെ വിളിച്ചു കൂട്ടുമ്പോൾ നമ്മളുടെ വ്യൂസ് തുറന്ന് പറയാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ വ്യൂസ് പറയുമ്പോൾ മറ്റുള്ളവരതൊന്ന് കേൾക്കാനും അതൊന്ന് അംഗീകരിക്കാനും ഒക്കെ ഈ 5 നമ്പറിൻ്റെ ആ ഒരു വൈബ്രേഷനുള്ള ഡേറ്റ് വളരെയധികം നിങ്ങളെ ഹെൽപ്ഫുൾ ചെയ്യും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന കണക്ക് ഏതെങ്കിലും ഒരു ചാനലിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അങ്ങനെ അൺഎക്സ്പെക്റ്റഡായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയാസ് അല്ലെങ്കിൽ നിങ്ങളുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്ന് സംസാരിക്കാൻ ഒക്കെ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാട്ട് പാടാൻ, അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കാൻ, എങ്ങനെയായാലും നിങ്ങളുടെ കഴിവിനെ ഉയർത്താൻ വേണ്ടിയിട്ട് ഒക്കെ ഒരു അവസരമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഈ വൈബ്രേഷൻ 5 വരുന്ന നമ്പർ സെലക്ട് ചെയ്ത് പോയാൽ അതൊരു വലിയ സക്സസ്ഫുൾ രീതിയിലൊക്കെ അതിനെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടി അത്രയൊരു റീച്ചിലേക്ക് കൊണ്ടുപോകാനൊക്കെ നിങ്ങളെ ആ ഒരു നമ്പർ സഹായിക്കും. പിന്നെ ഒരു ചെറിയ യാത്ര അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജേണി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവാൻ വേണ്ടിയിട്ട് ഈ 5 എന്ന് പറയുന്ന ഈ നമ്പർ കൂട്ടിക്കിട്ടുന്ന ദിവസം നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ ശോഭനമായിരിക്കും. പിന്നെ നമ്മളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഹയർ ഓഫീസേഴ്സിൻ്റെയൊക്കെ ഒരു മീറ്റിങ്ങോ കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ട് അവരുമായിട്ട് എന്തെങ്കിലും രീതിയിൽ ഒരു നമ്മളുടെ ആശയങ്ങളെ തുറന്ന് പറയാനായിട്ടുള്ള ഒരു ചർച്ച ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെയെല്ലാം നമ്മൾക്ക് വളരെയധികം ശോഭനമാകാൻ വേണ്ടിയിട്ട് ഈ 5 എന്ന് പറയുന്ന നമ്പറിൻ്റെ വൈബ്രേഷൻ കിട്ടുന്ന ദിവസം നോക്കി സെലക്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് ഫേവറബിളായിരിക്കും. പിന്നെ ഇനിയുള്ള 6 എന്ന് പറയുന്ന ആ ഒരു നമ്പറിൻ്റെ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ അട്രാക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ചാമിങ് ആയിരിക്കും. ചിലപ്പോൾ ഒരു മാരേജ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് എന്തെങ്കിലും ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലിലൊക്കെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ റിപ്പോർട്ടേഴ്സ് അങ്ങനത്തെ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് നമ്മളെ നല്ല രീതിയിൽ വളരെ അട്രാക്റ്റീവായിട്ട് നമ്മളെ തന്നെ ഒന്ന് ഉയർത്തി, നമ്മളുടെ എനർജി ഒന്ന് ഉയർത്തി നിർത്തിക്കൊണ്ട് നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയാനും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സൗന്ദര്യത്തിനെ, നമ്മളുടെ ബ്യൂട്ടിയെ ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വൈബ്രേഷൻ 6 വരുന്ന ഡേറ്റ് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള പ്രോജക്റ്റ് ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടോ ഒക്കെ ഇതാരാണ് ഇതിൻ്റെ ആ ഒരു ടീം വർക്കിൽ അതിൽ ടോപ്പ് മോസ്റ്റ് നിൽക്കുന്നതെന്നൊക്കെ വെച്ച് ആളുകൾ തിരയുമ്പോൾ ഈ വൈബ്രേഷൻ 6 വരുന്ന ഡേറ്റ് അവർ സെലക്ട് ചെയ്താൽ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ആ ഇന്ന ആളാണ് എന്നുള്ള രീതിയിൽ മാനിക്കുകയും ആ ഒരു റെസ്പെക്റ്റും ഒക്കെ തരികയും ആ ഒരു രീതിയിൽ നിങ്ങളുടെ ബ്യൂട്ടി എല്ലാ രീതിയിലും അത് ഹൈ ആയിട്ട് നിങ്ങളുടെ എനർജി വൈസ് നിർത്താനും ഒക്കെ ഈ നമ്പർ നിങ്ങളെ സഹായിക്കും. പിന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മറ്റുള്ളവരുമായിട്ട് നേരത്തെ ആ ഒരു രീതിയിൽ എന്തെങ്കിലും വഴക്കിടിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കോറൽസ് അങ്ങനെ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും വാഗ്വാദങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരുമായിട്ട് ഇപ്പം മിണ്ടാതെയൊക്കെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അത് വലിയൊരു സിനേറിയോ ക്രിയേറ്റ് ചെയ്തൊക്കെ പോയ ഒരവസരമാണെങ്കിൽ അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അവരുമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് പഴയ രീതിയിൽ ഒരു സൗഹൃദമായിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് എന്തെങ്കിലും തുറന്ന ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് ഇങ്ങനെയായിരുന്നു കാര്യം, അതിനിതിങ്ങനെയായിപ്പോയി എന്നൊക്കെയുള്ള രീതിയിൽ തുറന്ന രീതിയിൽ സംസാരിക്കാനും അതിനൊരു പാച്ച് വർക്കൊക്കെ നടത്തിക്കൊണ്ട് ആ ഒരു പ്രശ്നത്തിനെ മാറ്റാനും ഒക്കെ ഈ 6 എന്ന് പറയുന്ന ആ ഒരു നമ്പറിൻ്റെ വൈബ്രേഷൻ ഉള്ള ഡേറ്റ് എടുത്താൽ അത് നമുക്ക് കുറച്ചുകൂടി നമ്മൾക്ക് ഫേവറബിളായിട്ട് ആ ഒരു വലിയ പ്രശ്നം അങ്ങ് മാറിപ്പോവാനായിട്ടൊക്കെ നിങ്ങളെ സഹായിക്കും. പിന്നെ ഈ പറയുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്താൽ, ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് നമ്മളെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ കോൺഫറൻസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് വളരെയധികം നല്ല ഒരു ദിവസമാണ്. പിന്നെ നമുക്ക് വേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ഓൾറെഡി ആ നമ്പർ ഡബിൾ നമ്പർ എന്നൊക്കെ പറയുന്നെങ്കിലും അതെപ്പോഴും ഹാർമണിയെ സൂചിപ്പിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുസ്തകം വായിക്കാൻ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ, നമ്മളുടേതായിട്ടുള്ള സമയം കൊടുത്ത് കുറച്ച് പാട്ട് കേൾക്കാൻ, അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് എനർജൈസ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു 4-5 ദിവസം നമുക്ക് ഭയങ്കര വർക്ക് ലോഡായിരുന്നു, അങ്ങനെ നമുക്ക് വളരെയധികം ടയേർഡാവുന്നൊരു സിറ്റുവേഷനാണ്. അപ്പം നമുക്കൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 6 എന്ന് പറയുന്ന നമ്പർ ആ ഒരു രീതി തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് റെസ്റ്റ് കൊടുത്ത് ചിലപ്പോൾ ഓഫീസിൽ നിന്നൊരു ദിവസം ലീവ് എടുത്ത് നമ്മളെ നറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മളുടെ എനർജിയെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് ഒന്ന് വളരെയധികം പോസിറ്റീവാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ 6 എന്ന് പറയുന്ന ഡിജിറ്റിനെ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിനെ കണക്കൂട്ടി വരുമ്പോൾ ഉള്ള ആ ഡേറ്റിനെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ബുക്സ് വായിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പർച്ചേസിങ്ങിനെന്ന് പറഞ്ഞ് നമ്മൾ പുറത്ത് പോവുക, അല്ലെങ്കിൽ നേച്ചറുമായിട്ട് കണക്ട് ചെയ്തൊന്ന് നടക്കാൻ പോവുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ എനർജി വളരെയധികം റേസായി ഒരു വളരെ പോസിറ്റീവ് നേച്ചറിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്ന രീതിയിൽ ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു 6 എന്ന് പറയുന്ന നമ്പറിൻ്റെ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് വളരെയധികം ഫേവറബിളായിരിക്കും. പിന്നെ ഈ പറയുന്ന കണക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഹൈലൈറ്റ് ചെയ്യുന്ന ഏതെങ്കിലും നല്ല സംഭവങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പം സ്കൂളിൽ ഒക്കെ ആണെങ്കിൽ പഠിപ്പിക്കുന്ന രീതി, കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന രീതി, അല്ലെങ്കിൽ ഓഫീസിൽ അല്ലെങ്കിൽ കമ്പനിയിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാംസ് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ആർട്ടിസ്റ്റിക്കായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനെ ഉയർത്തി നിർത്തണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് നമ്മളെ തന്നെ ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസ് എല്ലാം നമുക്ക് വളരെയധികം തുറന്ന് കാണിക്കാൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ ഒക്കെ ഈ ഒരു 6 എന്ന് പറയുന്ന ആ ഒരു നമ്പറിൻ്റെ വൈബ്രേഷൻ വളരെയധികം സഹായിക്കും. ഒന്നുമില്ലെങ്കിലും നമ്മൾ വളരെയധികം ഒരുങ്ങി വളരെ സൗന്ദര്യമായി വളരെ കോൺഫിഡൻ്റായിട്ടൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ ആ ഇന്നിവരെ കാണാൻ കൊള്ളാം എന്നുള്ള രീതിയിലൊരു മതിപ്പെങ്കിലും നമുക്ക് ആ ഒരു നമ്പറിന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആ ഒരു രീതിയിൽ നിങ്ങളെ തന്നെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാംസ് എന്തെങ്കിലും നിങ്ങളുടെ ഷെഡ്യൂളിലുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു നമ്പർ കണക്കൂട്ടി കിട്ടുന്ന ദിവസം നോക്കി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാമാണ് ഇതുപോലെ ഈ ചെറിയ രീതിയിൽ കണക്കുകൂട്ടി കിട്ടുന്ന ഈ നമ്പറിൽ 4, 5, 6 എന്ന് പറയുന്ന ആ ഒരു നമ്പറിൻ്റെ വൈബ്രേഷൻസ് ഏത് രീതിയിലാണ് നമുക്ക് ഫേവറബിളായി വരുന്നത് എന്നുള്ളത്. ഇനി ഇതിനകത്ത് 7, 8, 9 കൂടിയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.